ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം ഇവ നീങ്ങിപ്പോകാനിടയായി, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് നന്മയെ മുടക്കി കളഞ്ഞിരിക്കുന്നു. ദൈവവചനം പറയുന്നു, അല്ലെങ്കിൽ കർത്താവ് പറയുന്നു, ഞാനല്ല പറയുന്നത്. പാപമാണ് നന്മയെ തടസ്സപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ പാപം പരിഹരിക്കപ്പെട്ടാൽ സ്വാഭാവികമായി നന്മ വരണം. അപ്പം നന്മ വരുന്നില്ല, പാപം പരിഹരിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. ഈ ചാട്ടവും തുള്ളലും കൊണ്ട് കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നതല്ലേ അതിൻ്റെ അടിസ്ഥാനം. നമ്മൾ വളരെ ലളിതമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. പരിഹരിച്ചിട്ടില്ലെങ്കിൽ നന്മ വരുന്നില്ല എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ സ്നാനം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പണികളൊക്കെ ബാലൻസ് ഉണ്ട്, സ്വാഭാവികമായിട്ടതുണ്ട്. യേശുവിൻ്റെ രക്തമാണ് പാപപരിഹാരത്തിനുള്ള ഏകമാർഗം. ആ രക്തം ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെ ക്രിയ ചെയ്യുന്നു എന്ന് ഈ ക്രിയ ചെയ്യപ്പെടേണ്ട വ്യക്തി സ്വാഭാവികമായിട്ട് അറിഞ്ഞിരിക്കണം. ആ അറിവാ ശക്തി കൊടുക്കുന്നത്. ആ അറിവ് പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരും. ആ അറിവ് പുതിയ വഴികൾ തുറക്കും. യേശുവിൻ്റെ രക്തം എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ലെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ ചെയ്യാനൊന്നും പോകുന്നില്ല എന്നുള്ളതതിൻ്റെ സത്യം. പത്രോസിൻ്റെ ലേഖനത്തിൽ, ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പത്രോസ് പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനാൽ ആത്മാവിൻ്റെ വിശദീകരണം പ്രാപിച്ച് യേശുക്രിസ്തുവിനോട് അനുസരണം കാണിപ്പാനും അവിടുത്തെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി തിരഞ്ഞെടുക്കപ്പെട്ടവരും. അതായത് അവിടുത്തെ രക്തം തളിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശുവിനോട്, വചനത്തിനോട് കീഴ്പ്പെടുന്നവരായിരിക്കണം. ഞാൻ ഒരിടത്തും കീഴ്പ്പെടുകയില്ല എന്ന് പറയുന്നതും ഞാൻ മനുഷ്യർക്ക് പോയി കീഴ്പ്പെടും എന്ന് പറയുന്നതും രണ്ടും ഒരുപോലെ പ്രശ്നമാണ്. ചിലയിടത്തൊക്കെ ഈ ന്യൂജൻ സഭകളിലൊക്കെ കൂടുതലും കാണുന്നത് അത് നേതാക്കന്മാർക്കാണ് കീഴ്പ്പെടുന്നത്. എന്നാൽ ചില സ്ഥലത്ത് ആർക്കും ഞാൻ കീഴ്പ്പെടുകയില്ല എന്ന് പറയുന്നവരെയും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ യേശുവിൻ്റെ രക്തം കീഴ്പ്പെടുന്നവൻ്റെ മേലെ തളിക്കാനേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ തളിക്കപ്പെടണമെങ്കിൽ കീഴ്പ്പെടുന്നവരുടെ മേലെ തളിക്കാൻ പറ്റുള്ളൂ. ഇത് തളിക്കാൻ നിൽക്കുന്നവൻ്റെക്കാളും ഒത്തിരി ഉയരത്തിൽ നിൽക്കുന്ന ആളുകളുടെ മേത്തത് എങ്ങനെ തളിക്കും? ഇത് നല്ലൊരു ശതമാനവും വചനത്തിന് കീഴ്പ്പെടുന്നവരല്ലാത്തത് കൊണ്ട് രക്തം തളിക്കാൻ കഴിയില്ല. രക്തം തളിക്കപ്പെട്ടാൽ പാപം മാറും, പാപം മാറിയാൽ നന്മ വരും. അപ്പോൾ പലരോട് സംസാരിക്കുമ്പോൾ അവർക്കിത് പലതും അനുസരിക്കാൻ കഴിയല. മുടങ്ങാതെ സഭയിൽ പോകാൻ പറഞ്ഞാൽ അത് കഴിയല.
ഏതെങ്കിലും ഒരു സഭയിൽ പോകാൻ പറഞ്ഞാൽ അത് കഴിയേല. എന്നാൽ നിങ്ങൾ നിങ്ങൾക്കത് എവിടത്തും പോകാൻ പറ്റുന്നില്ല, നിങ്ങൾ തുടങ്ങാനുള്ള ഇതുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തുടങ്ങാൻ പറഞ്ഞാൽ അത് പറ്റുകയില്ല. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം സ്വാഭാവികമായി അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ കീഴ്പ്പെടാനുള്ള മനസ്ഥിതി ഇല്ലെന്നുള്ളതാണ്. ഞാൻ പറയുന്നത് വ്യക്തികൾക്ക് കീഴ്പ്പെടുന്ന കാര്യമല്ല പറയുന്നത്. വചനത്തിന് യഥാർത്ഥത്തിൽ കീഴ്പ്പെടുന്ന കീഴ്പ്പെട്ടാൽ വചനത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് കീഴ്പ്പെടാൻ ഒരു മടിയും വരികയില്ല. നമുക്ക് വചനത്തിന് കീഴ്പ്പെടാൻ പറ്റിയാൽ വചനത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് കീഴ്പ്പെടാനും ഒരു പാടുമില്ല. ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ നന്മയൊന്നും കാണാത്തത് കൊണ്ട് കഷ്ടതയുണ്ടെന്നങ്ങ് പറയാൻ തുടങ്ങി. യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായത്തിൽ അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വ്യസനപാത്രമായും കഷ്ടത ശീലിച്ചവനായിരുന്നു. കാണുന്നവർ മുഖം തിരിച്ച് കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. എന്നിട്ടും ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും പീഡിപ്പിച്ചും ഇരുന്നു എന്ന് നാം കരുതി, പീഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് നാം കരുതി. എന്നാൽ അവൻ നമ്മുടെ ലംഘനങ്ങൾക്ക് വേണ്ടി മുറിവേക്കുകയും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ശിക്ഷ അവൻ്റെ മേൽ പതിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നോ നാ അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നോ നാല് അഞ്ച് വാക്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. അതായത് എനിക്ക് വേണ്ടി സൗഖ്യമുള്ള സുഖമുള്ള എനിക്ക് എനിക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് യേശു ശാപത്തെ ഏറ്റെടുത്തു എന്ന് ഞാൻ അറിയുന്നത് വരെ എൻ്റെ ശാപം ഞാൻ തന്നെ ചുമക്കേണ്ടി വരും. യേശുവിൻ്റെ രക്തം തളിക്കപ്പെടുന്നത് വരെ എൻ്റെ ശാപം ഞാൻ തന്നെ ചുമക്കേണ്ടി വരും. അത് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. എന്നെ പഠിപ്പിച്ചില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തം ആ പഠിപ്പിക്കുന്നവർക്കുമാണ്. അതുകൊണ്ട് മുറിവൈദ്യന്മാർ ഈ പണി ചെയ്യുമ്പോൾ സ്വാഭാവികമായി ജനത്തിൻ്റെ നന്മകൾ നഷ്ടപ്പെടുന്നു. യേശു പറഞ്ഞു, മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വാക്യത്തിൽ യേശു പറഞ്ഞു, ക്ഷീണിതരും അധ്വാനിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും. ഞാൻ സൗമ്യനും വിനയശീലനുമാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങൾ വിശ്രമം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു എന്ന് മത്തായി സുവിശേഷത്തിനകത്ത് കർത്താവ് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഫിലിപ്പി ലേഖനത്തിനകത്ത് നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് വായിക്കുന്നത് ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവിടുത്തേക്ക് വേണ്ടി പീഡനം സഹിപ്പാനും നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. സത്യവേദ പുസ്തകത്തിൽ ആ വാക്യം എഴുതിയേക്കുന്ന അവിടുത്തേക്ക് വേണ്ടി കഷ്ടത സഹിപ്പാനും നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്ന, എനിക്കുണ്ടായിരുന്നതും നിങ്ങളിപ്പോൾ കണ്ടതും ഇപ്പോൾ കേൾക്കുന്നതുമായ അതേ പോരാട്ടത്തിലൂടെ നിങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടിയിട്ടുള്ള കഷ്ടത എന്താണ്? അത് നമുക്ക് ലൂക്കോസ് സുവിശേഷത്തിൽ നിന്ന് അത് മനസ്സിലാകുന്ന ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളിൽ പറയുന്നു, ഒരുവൻ എൻ്റെ അടുക്കൽ വരികയും തൻ്റെ അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വന്തം ജീവനെ തന്നെയും വെറുക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല. തൻ്റെ കുരിശുകൊണ്ട് കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തനി അർത്ഥം ഹെയ്റ്റ് ഫോർ ജീസസ്, യേശുവിന് വേണ്ടി ചിലതൊക്കെ ഉപേക്ഷിക്കുക. ഇത് ഭാര്യയെ ഉപേക്ഷിക്കണമെന്നോ മക്കളെ ഉപേക്ഷിക്കണമെന്നോ അപ്പനമ്മയെ ഉപേക്ഷിക്കണമെന്നോ സഹോദരങ്ങളെ ഉപേക്ഷിക്കണമെന്നോ ഒന്നും അല്ല പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം യേശുവുമായി മുന്നോട്ടുള്ള ഡീലിങ്ങിൽ ഇത് യോഗ്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ യേശുവിനു വേണ്ടി ഇത് ഉപേക്ഷിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഒരു നാൽപ്പത് ദിവസം ഉപവാസം ഇരിക്കാൻ തീരുമാനിച്ചാൽ വയറ് സമ്മതിക്കുകയൊന്നുമില്ല. പക്ഷെ കർത്താവിനെ പ്രതി ഭക്ഷണം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ഒരുവനെ അത് ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. ക്രിസ്ത്യാനി ആയതുകൊണ്ട് അല്ലെ ക്രിസ്തുവിലായതുകൊണ്ട് മദ്യപിക്കുന്നില്ല, വ്യഭിചരിക്കുന്നില്ല, സിനിമാ തിയേറ്ററിൽ പോകുന്നില്ല, കളിവാക്ക് പറയുന്നില്ല, ബീഡി വലിക്കുന്നില്ല, ചീട്ട് കളിക്കുന്നില്ല, എൻ്റെ ജഡത്തിന് ലോകപ്രകാരമുള്ള ഒരു സന്തോഷവും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തീരുമാനമെടുക്കുമ്പോൾ അത് ക്രിസ്തുവിന് വേണ്ടിയിട്ടുള്ള കഷ്ടം സഹനമാണ്. കാരണം ജ ജഡത്തിന് ഇതൊക്കെ ഇഷ്ടമാണ്. ഇതിപ്പം വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലൊരു വിശ്വാസം, കേരളത്തിന് പുറത്ത് പോയാൽ വേറൊരു വിശ്വാസം, അമേരിക്കയിൽ ചെന്നാൽ വേറൊരു വിശ്വാസം. നമ്മുടെ ഇവിടുത്തെ പല ശുശ്രൂഷകരുടെയും കാര്യമാണ് പറയുന്നത്. അമേരിക്കയിൽ ചെന്നാൽ വേറൊരു വിശ്വാസം. അതെന്താ അങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും വരുന്നത്? ഇത് ലോകത്തിൽ എവിടെ ചെന്നാലും വിശ്വാസം ഒന്ന് തന്നെയല്ലേ? അതുകൊണ്ട് സ്വാഭാവികമായി എൻ്റെ ജഡത്തെ സംബന്ധിച്ച്, എൻ്റെ ജഡത്തിന് പലതും ഇഷ്ടമാണ്. എൻ്റെ ജഡത്തിന് ഇഷ്ടമാണ് ഈ ലോകത്തിലുള്ള എല്ലാ സംവിധാനവും. ക്രിസ്തുവിനെ പ്രതി ഞാനത് ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുക്കുന്നു, ഹെയ്റ്റ് ഫോർ ജീസസ്. കർത്താവിന് വേണ്ടി ഞാനത് വെറുക്കുന്നു. കുറച്ച് കാലത്തേനെ ഇതൊരു ഭാരമുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് നമുക്കൊരു ഭാരമേ അല്ല.
ഏത് രുചിയും നമ്മൾ കർത്താവിനെ പ്രതി വേണ്ടെന്ന് വെച്ചാൽ അതൊരു കുറച്ച് കാലത്തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ രുചിയൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. നമ്മുടെ മനസ്സ് ഇതിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ് ഇതെല്ലാം വലിയ പ്രശ്നമായിട്ട് കാണുന്നത്. അതുകൊണ്ട് നിശ്ചയമായിട്ടും യിരെമ്യാവ് അഞ്ചിൻ്റെ ഇരുപത്തഞ്ച് പറയുന്നത് പാപമാണ് നന്മ തടസ്സപ്പെടുത്തുന്ന. പാപം പരിഹരിക്കപ്പെട്ടാൽ നന്മ വന്നേ മതിയാവൂ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധി പ്രയാസങ്ങളെല്ലാം മാറി ശുഭമായ ഒരു ഭാവി വരുവാൻ തക്കവണ്ണം, ദൈവവചനം രുചിയോടെ സ്വീകരിക്കുവാൻ തക്കവണ്ണം, വചനം എന്തു പറയുന്നുവോ അതിനനുസരിച്ച് അക്ഷരികമായി ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവേ, എൻ്റെയും കേൾവിക്കാരുടെയും ഹൃദയത്തെ അങ്ങ് ഒരുക്കണമേ. അതിന് തക്കവണ്ണം അതൊരു സ്വഭാവമായി ഓരോരുത്തർക്കും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.